പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 28-ാം വാക്യം. ഫറവോൻ മോശയോട്, എൻ്റെ അടുക്കൽ നിന്ന് പോവുക, ഇനി എൻ്റെ മുഖം കാണാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞതിന് മോശെ, നീ പറഞ്ഞതുപോലെ ആകട്ടെ, ഞാൻ ഇനി നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു. ഫറവോനും മോശയും തമ്മിലുള്ള അവസാനത്തെ ആശയവിനിമയമായി നമുക്കിതിനെ കാണാൻ കഴിയും. അവിടെ ഫറവോൻ പറഞ്ഞ ഒരു വാചകം ചിന്തിക്കേണ്ടതാണ്. ഇനി എൻ്റെ മുഖം കാണാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. മോശേ, നീ ഇനി എൻ്റെ മുഖം കാണുകയാണെങ്കിൽ നീ ആ ദിവസം മരിക്കും എന്നാണ് ഫറവോന്റെ ഭീഷണി. മോശ അങ്ങനെ തന്നെ പറഞ്ഞു, ഇനി നമ്മൾ രണ്ടുപേരും തമ്മിൽ കാണാതിരിക്കട്ടെ. ചരിത്രം അങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചത്. ഫറവോനും അവൻ്റെ സകല ശത്രു സൈന്യങ്ങളും മോശയുടെയും കൂട്ടരുടെയും പിന്നാലെ പാഞ്ഞെടുത്തു. പക്ഷേ അവിടെ ചെങ്കടലിൽ വെച്ച് ആ ഫറവോനും ശത്രു സൈന്യവും മുഴുവനും ചത്തടിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് മോശ കണ്ടത്. ജീവനോടെ പിന്നെ ഫറവോനെ മോശ കണ്ടില്ല. മോശ ഫറവോനെ കണ്ടത് ആ കരയ്ക്ക് ചത്തടിഞ്ഞു കിടക്കുന്ന ഫറവോനെയും അവൻ്റെ ശത്രു സൈന്യത്തെയുമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിച്ചാൽ നമുക്ക് സുരക്ഷിതമായിരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ.